ഇന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് അഹമ്മദാബാദിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്പോട്ടായ നമ്മുടെ സ്വന്തം ഗാന്ധിജിയുടെ സബർമതി ആശ്രമമാണ്. So welcome to the Great Indian Celebration series part two.
നമ്മുടെ ചുറ്റുപാട് നമ്മുടെ മാനസികാവസ്ഥയെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കിവിടെ നിൽക്കുമ്പോൾ വ്യക്തമാണ്. അണ്ണാനും മയിലും പ്രാവുകളും മറ്റു പക്ഷികളും ഒക്കെ ആയിട്ട് പീസ് എന്ന് പറയുന്ന വാക്കിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഗാന്ധിജി ആശ്രമം സ്ഥാപിച്ച് തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കമിടുകയും ചെയ്തത്. പ്രകൃതിയെ ഇത്രത്തോളം ചേർത്ത് പിടിക്കുന്ന ഇതേപോലുള്ള സ്ഥലങ്ങൾ എല്ലാ മനുഷ്യർക്കും ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും സ്പേസിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് മൈൻഡ് ഒരുപാട് റിലാക്സ് ചെയ്യാനും അതുവഴി പുതിയ ആശയങ്ങളൊക്കെ രൂപപ്പെടുത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കിവിടെ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമാധാനപരമായ ജീവിതമാണ് ലൈഫിലെ ഏറ്റവും വലിയ ലക്ഷറി എന്നും അത് തിരിച്ചറിയുന്നവർ ഒന്നെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലോട്ട് ചേക്കേറുക.